സൽമാനെ നീ വാ. എടാ ഇക്രു, ഓ ഇവർ ശബ്ദമുണ്ടാക്കിയിട്ടെല്ലാം കുളമാക്കുന്ന തോന്നുന്നത്. എടാ ഇക്രു, അവർ ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കളകളാന്ന് ചിരിക്കാൻ തുടങ്ങും. നീ അവിടെ ചെന്നിട്ട് അവരോട് ബായ് പൂട്ടാൻ പറ. ഇങ്ങക്കെന്നാ വേണ്ടത്? അതല്ലടാ, ഞാനിപ്പോൾ ആറാം ക്ലാസ്സിലല്ലേ ഉള്ളത്. അതിനെന്താ? അപ്പോൾ ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന വൈദ്യര് അല്ല വിദ്യറ് അതല്ല അഭയറ് അതുമല്ല. നിങ്ങളെന്നാ ശരിക്കും ഉദ്ദേശിക്കുന്നത്? അതല്ലടാ, ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ വേറൊരു പേരിൽ പറയില്ലേ, ഈ അഭയാർത്ഥി അങ്ങനെ എങ്ങാനും? ഓ, അഭയാർത്ഥി അല്ല എന്റെ ഏന്റി, വിദ്യാർത്ഥി. ആ, അത് തന്നെ വിദ്യാർത്ഥി. ഞാനും ഒരു വിദ്യാർത്ഥിയല്ലേ അപ്പോൾ. ഓ, ഇവരെ ഞാൻ എന്നാ ശരിക്കും വേണ്ടത്? എന്റെ പൊന്നു വിദ്യാർത്ഥി, ഒന്ന് ബായ് പൂട്ടി നിൽക്കുമോ കുറച്ച് സമയത്തേക്ക്? അതെന്തിനാടാ ബായ് പൂട്ടി നിൽക്കുന്നത്? അല്ല, നമ്മളെന്തിനാ ഈ ക്ലാസ് റൂമിലേക്ക് വന്നത്? നിങ്ങളെ പഠിപ്പിക്കാനാ? അല്ല, എന്നെ പഠിപ്പിക്കാനല്ല. അല്ലെങ്കിൽ തന്നെ ആര് പഠിക്കുന്നു? പഠിക്കാണ്ട് വിദ്യാർത്ഥിനിയാകാനാണ് എനിക്കിഷ്ടം. നിനക്കോ? വലിയ ബടിയെടുത്തിട്ട് നിങ്ങളെ തലമണ്ടക്കിട്ട് അടിക്കാനേ. മര്യാദക്ക് ബായും പൂട്ടി അവിടെ നിന്നോ, അല്ലെങ്കിൽ ശരിക്കും ഞാൻ തലമണ്ടക്കിട്ട് അടിക്കും. എടാ ഇക്രു, ഇക്രു അല്ല പക്രുവാ. ബായും പൂട്ടി ഇവിടെ നിന്നോളണം. ഈ ബായും പൂട്ടി ഇവിടെ നിൽക്കാം, അതാ നല്ലത്. എടാ, അവൾ അവിടെ തന്നെയുണ്ട്. ഉം, എന്നാൽ നമുക്ക് നമ്മുടെ പണി ചെയ്താലോ? ഉം. അല്ല, ആരാ ചെയ്യേണ്ടത്? നീയാണോ ഞാനാണോ? ഞാൻ ചെയ്യാം. എനിക്കാണ് അവളോട് തീരാത്ത പകയുള്ളത്. അവളുടെ മുടി മാട്ടിയിട്ടുള്ള ആ നടത്തം ഇന്നത്തോടെ ഞാൻ അവസാനിപ്പിക്കും. എന്നാൽ കത്രിക ഇതാ. അവൾ അവിടെ നിന്നും പോകും മുന്നേ വേഗം പോയി വെട്ടിക്കോ. ഉം. ഞാൻ വെട്ടുമ്പോൾ നീ പോയിട്ട് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്ക്. ഉം. കിട്ടുന്നില്ലല്ലോ. അല്ല, നിങ്ങളെന്താ കളിക്കുന്നത്? അതല്ലടാ, എന്തായാലും നിങ്ങളിപ്പോൾ മുടി വെട്ടുന്നതല്ലേ, എന്റെ മുടിയുടെയും അറ്റം വെട്ടണമായിരുന്നു. ഓ, അതിന് ഞങ്ങളിപ്പോൾ ബാർബർ ഷോപ്പിലല്ല ഉള്ളത്, മനസ്സിലായിക്കാ? നീ എന്തിനാണ് ഇങ്ങനെ ചൂടാവുന്നത്? ഞാൻ മുടി വെട്ടാനല്ലേ പറഞ്ഞിട്ടുള്ളൂ, സ്ലൈറ്റ് ആക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ. സ്ലൈറ്റ് അല്ല, സ്ട്രൈറ്റാ. നിങ്ങൾ ആ ബെഞ്ചിന്മേൽ ഇരുന്നോ, എന്നിട്ടെല്ലാം പഠിച്ചിട്ട് അങ്ങ് വീട്ടിലേക്ക് വന്നാ മതി. ഇവർ ഇതെന്തൊരു മണ്ടത്തരാ പറയുന്നത്. ഛേ, മുടി വെട്ടുന്ന കാര്യം പറയണ്ടായിരുന്നു. വെറുതെ അവന്റെ വായിലുള്ളത് മുഴുവനും കേട്ടു. തൽക്കാലം ഇവിടെ കയറിയിരുന്നിട്ട് അവൻ മുടി വെട്ടുന്നത് നോക്കിയിരിക്കാം. ഡാ, എല്ലാം ഓക്കെയല്ലേ? ആ, എല്ലാം ഓക്കെയാണ്. എടാ, എല്ലാം ഓക്കെയാണ്, നീ വെട്ടിക്കോ, വേഗം വേഗം. ഉം, എടി തുളസി, നീ കുറെ സമയമായില്ലേ ചിരിക്കുന്നേ, ഇനി കുറച്ച് കരഞ്ഞോ. വെട്ടി. മുടി താഴോട്ടിട്ടാൽ അവളുടെ കൂടെയുള്ള ആ ജഡ്ജി കാണും. മുടി ഇങ്ങോട്ടേക്ക് തന്നെ എടുക്കാം. എടാ, മുടി വെട്ടിയാ? ആടാ, ഇതാ. ഈ ഇതെന്നാ കാക്കേന്റെ തൂവലാ?
അവളുടെ അഹങ്കാരം ഇന്നത്തോടെ നിൽക്കുമല്ലോ. അല്ലടാ, ഞാനൊന്ന് ചോദിച്ചോട്ടെ? വേണ്ട, നിങ്ങളൊന്നും ചോദിക്കണ്ട, നിങ്ങൾ വായും പൂട്ടി അവിടെ നിൽക്ക്. എന്നാലും സൽമാനെ, നമ്മൾ അവളുടെ മുടി വെട്ടിയല്ലോ. അതെ അതെ. അല്ലടാ സൽമാനെ, എനിക്കൊരു ഡൗട്ട്. എന്താടാ? അല്ലടാ, അവളുടെ മുടിയുടെ കളർ ഒരുമാതിരി ചുവപ്പോ ഓറഞ്ചോ അങ്ങനെയാറ്റമല്ലേ? ആ, അപ്പോൾ നിന്റെ കയ്യിലുള്ള മുടിയുടെ കളർ കറുപ്പാണ്. ആ, ഇത് തന്നെയാ ഞാൻ നേരത്തെ പറയാൻ നോക്കിയത്. അപ്പോൾ എന്നോട് ബായും പൂട്ടി നിൽക്കാൻ പറഞ്ഞല്ലേ? എനിക്കറിയില്ലടാ. ചുവന്ന മുടി എങ്ങനെയാടാ കറുപ്പ് മുടിയായത്? നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി നോക്കാം. ഇവനാ ജഡ്ജിയുടെ മുടിയാണോ വെട്ടിയത്? അയ്യേ, ഇതപ്പാ തുളസി ജനലിന്റെ അടുത്ത് നിന്നും ഇപ്പുറം മാറി നിന്നത്. എടാ സൽമാനെ.